കൃഷ്ണപുരം 2, 3 വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ദിരാഗാന്ധി രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. KPCC secretary N. Ravi ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണപുരം 2, 3 വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇന്ദിരാഗാന്ധി രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. അനുസ്മരണ യോഗം KPCC secretary N. Ravi ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ദിരാ പ്രിയദർശിനിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ജനങ്ങൾക്കൊരിക്കലും മറക്കാൻ കഴിയുന്നതല്ല. കാരണം, ഒരു കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ പോലും സ്വാതന്ത്ര്യ സമരത്തിൽ എടുത്തു ചാടി കുട്ടികളെ സംഘടിപ്പിച്ചുകൊണ്ട്, വാനരസേന സംഘടിപ്പിച്ചുകൊണ്ടാണ് ഇന്ദിരാ പ്രിയദർശിനി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കൈപിടിച്ച് നടന്ന് പ്രവർത്തിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റാവുകയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ദീർഘകാലം, ഏതാണ്ട് ഒരു 15 വർഷത്തോളം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ശ്രീമതി ഇന്ദിരാഗാന്ധി പ്രവർത്തിച്ചിട്ടുള്ളതാണ്. നമുക്കറിയാം, ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലഘട്ടം ഇന്ത്യയുടെ സുവർണ കാലഘട്ടമായിരുന്നു. ഈ ദിനം നമുക്ക് പ്രചോദനമാകട്ടെ, ഇന്ദിരാഗാന്ധിയുടെ ഓർമ്മകൾ നമുക്ക് മുന്നോട്ടുള്ള ആ പ്രയാണത്തിന് പ്രചോദനമാകട്ടെ എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് 41-ാമത് ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷിത്വ വാർഷിക ദിനാചരണത്തോടനുബന്ധിച്ച് വാർഡ് കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ ഈ അനുസ്മരണ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
വാർഡ് പ്രസിഡന്റ് ഗോപിനാഥൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് നാസർ, ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ K V Rajikumar, Y Haris, K S Habeeb, Kozhissery Ravi, booth president Raju, Nisar, Mohanan, Biju, Salam, Daniel Thampi, Raseena Badar, pension സംഘടനാ സെക്രട്ടറി കെ വി ശൈലേഷ്, സൗദാമിനി രാധാകൃഷ്ണൻ, അനിത അസീസ്, വിജയമോഹൻ, ബിജു ആനടിത്തറയിൽ, വിഷ്ണു തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.